അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഹ്സാബ് യുദ്ധത്തിൻ്റെ ശേഷം ഉണ്ടായ എക്സ്പെഡിഷൻസ്, അതായത് സൈനിക നീക്കങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ചെറിയ ചെറിയ സൈനിക നീക്കങ്ങളായിരുന്നു. മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ 30 അംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന ഒരു സൈനിക വ്യൂഹം, അവരുടെ ചരിത്രമാണ്. അവരുടെ യാത്രയും തിരിച്ചു വരുമ്പോഴുണ്ടായ സുമാമ സംഭവമൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ സംസാരത്തിൽ സംസാരിച്ചത്. അതേപോലെ നടന്ന മറ്റൊന്നായിരുന്നു ബനു ലഹയാനിലേക്ക്. ബനു ലഹയാൻ എന്ന് പറയുന്നത് ഒരു താരതമ്യേന ഭേദപ്പെട്ട ഒരു കുടുംബമായിരുന്നു. ആ കുടുംബത്തിലേക്ക് മഹാനായ സയ്യിദ് ബിൻ ഹാരിസ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായ ഒരു നീക്കം. അതിൽ കുറച്ചുകൂടി ആൾക്കാരുണ്ടായിരുന്നു. 170 ആൾക്കാർ അതിലുണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ ഖുറൈശികളുടെ ഒരു കച്ചവട സംഘം അതുവഴി വരുന്നുണ്ട് എന്ന വിവരം അറിഞ്ഞുകൊണ്ടാണ് അവർ പോയത്. പക്ഷേ ആ വിവരം എങ്ങനെയോ ചോർന്നു എന്ന് മാത്രമല്ല, അവരെത്തിയപ്പോഴേക്ക് ശത്രുക്കൾ ഓടി രക്ഷപ്പെട്ടു, കച്ചവട സംഘത്തെ രക്ഷപ്പെട്ടു. പിന്നെ അപ്പോൾ അതിൽ നമുക്ക് പറയാനുള്ള മറ്റൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ കച്ചവട സംഘത്തിൻ്റെ നേതൃത്വം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മരുമകൻ കൂടിയായിരുന്ന അബുൽ ആസ് ബിൻ റബിഅ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലായിരുന്നു. അബുൽ ആസ് പക്ഷേ അന്നും ഇസ്ലാമിൽ എത്തിയിട്ടില്ല. അബുൽ ആസിൻ്റെ ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂത്ത മകൾ സൈനബ് റളിയല്ലാഹു അൻഹായുടെ ചരിത്രമൊക്കെ നമ്മൾ നേരത്തെ അധ്യായങ്ങളിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ സൈനബ് റളിയല്ലാഹു അൻഹയും മകളും ഉമാമ എന്ന മകളുണ്ട് അവർക്ക്. അവർ രണ്ടുപേരും മദീനയിൽ ആണ് ഇപ്പോൾ താമസിക്കുന്നത്. സംഗതി രണ്ട് മതം എന്ന അർത്ഥത്തിലുള്ള വ്യത്യാസമൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും അബുൽ ആസ് വലിയ മാനസികമായ വേദനയിലാണ്. തൻ്റെ ഭാര്യയിലേക്ക്, തൻ്റെ മകളെയും ഭാര്യയെയും കാണാൻ വേണ്ടി വലിയ ആഗ്രഹത്തിലൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഈ സംഭവം ഉണ്ടായത്. ഈ സംഭവം ഉണ്ടായപ്പോൾ എന്ത് ചോദിച്ചാൽ അബുൽ ആസ് സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സേനയുടെ കണ്ണിൽ നിന്നും കയ്യിൽ നിന്നും കുതറി രക്ഷപ്പെട്ടു. രാത്രിയാണ്. അങ്ങനെ രക്ഷപ്പെട്ട് രാത്രി വളരെ ശ്രമകരമായി നടന്ന് നടന്ന് മദീനയിലെത്തി. രാത്രിയിൽ സൈനബ് റളിയല്ലാഹു അൻഹ താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചു. എന്നിട്ട് ചെന്ന് വാതിൽക്കൽ മുട്ടി. എന്നിട്ട് അപ്പോൾ ഉള്ളിൽ നിന്ന് ചോദിച്ചു, ഇതാരാണെന്ന് ചോദിച്ചു. ഞാൻ അബുൽ ആസ് ആണെന്ന് പറഞ്ഞു, ഞാൻ അബൂ ഉമാമയാണെന്ന് പറഞ്ഞു, ഉമാമയുടെ ഉപ്പയാണെന്ന് പറഞ്ഞു. അങ്ങനെ അബുൽ ആസിനോടുള്ള സ്നേഹം സൈനബ് റളിയല്ലാഹു അൻഹായുടെ മനസ്സിലും സജീവമായി നിൽക്കുന്നുണ്ട്. ഇസ്ലാം അവർ രണ്ടുപേരെയും വേർപിരിച്ചു എന്ന് മാത്രം. അപ്പോൾ അബുൽ ആസ് ഉണ്ടായ സംഭവങ്ങളൊക്കെ സൈനബിനോട് പറഞ്ഞു. അതുകൊണ്ട് സൈനബ്, ഞാൻ നിൻ്റെ പിതാവിൻ്റെ സൈന്യത്തിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് വരികയാണ്. അതുകൊണ്ട് ആരെന്നെ കണ്ടാലും പകൽ വെളിച്ചം, നേരം വെളുത്താൽ നിന്നെ ആര് കണ്ടാലും കൊന്നുകളയും, ഉറപ്പാണ്. അതുകൊണ്ട് എനിക്ക് നീ അഭയം നൽകണമെന്ന് പറഞ്ഞു. സുബഹി നിസ്കാരത്തിൻ്റെ സമയമായി അപ്പോഴേക്കും സൈനബ് റളിയല്ലാഹു അൻഹ ചെന്നു.
നബിയോട്, അതായത് പള്ളിയിലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, അബുൽ ആസ് ഇബ്നു റബീഅനെ ഞാൻ അഭയം നൽകിയിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് അംഗീകരിച്ചു. ശരി, നബി അതിനെ തുടർന്ന് പറഞ്ഞു, അബുൽ ആസിനെ പിന്നെ മകളെ വിളിച്ച് പറഞ്ഞു, പക്ഷേ നിൻ്റെ അഭയം ഞങ്ങൾ അംഗീകരിക്കുന്നു, ആരും ഒന്നും ചെയ്യില്ല, പക്ഷേ അബുൽ ആസ് ഇപ്പോഴും അയാളുടെ പഴയ പാഗൻ മതത്തിലാണല്ലോ, അതുകൊണ്ട് നിങ്ങൾ തുടർന്ന് ഒപ്പം ജീവിക്കാൻ പാടില്ല, അത് നീ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഇല്ല, അതൊന്നുമില്ല, ഞാൻ എൻ്റെ ഭർത്താവ്, എൻ്റെ കുട്ടിയുടെ ഉപ്പ എന്ന ഒരു വികാരം മാത്രമാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്, വേറൊന്നും എനിക്ക് ഉദ്ദേശമില്ല എന്നൊക്കെ സൈനബ് റളിയല്ലാഹു അൻഹ പറയുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ സഹാബിമാരോടും പറഞ്ഞു, അല്ലെങ്കിൽ സൈനബ് ഹാരിസ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ പോയ ആ സംഘത്തിലോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും സെയ്ദിൻ്റെ അല്ല അബുൽ ആസിൻ്റെ സാധന സാമഗ്രികൾ തിരിച്ചു കൊടുത്തേക്കൂ എന്ന് പറഞ്ഞു. അബുൽ ആസിനോട് പറഞ്ഞു, അബുൽ ആസ് നിങ്ങൾക്ക് പോകാം, ഇവിടെ താമസിക്കാൻ പാടില്ല, നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞു. അബുൽ ആസ് അവിടെ നിന്ന് പോയി നേരെ മക്കയിലെത്തി. മക്കയിലെത്തുമ്പോഴൊക്കെ ഒരുപാട് ഒരുപാട് ചിന്തിച്ചിരുന്നു അദ്ദേഹം. ചിന്തിക്കാനല്ലെങ്കിൽ ചിന്തിക്കാൻ തയ്യാറാവുന്ന ആളുടെ മുമ്പിൽ ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. എന്താണെന്ന് ചോദിച്ചാൽ ബദർ യുദ്ധം, അതിൻ്റെ അനന്തരഫലം, ഉഹദ് യുദ്ധം, അതിൻ്റെ അനന്തരഫലം, അഹ്സാബ് യുദ്ധം, അതിൻ്റെ അനന്തരഫലം. മാത്രമല്ല, ഇതുവരെ മക്കായിലെ ഖുറൈശികൾ ചെയ്ത ഏതെങ്കിലും ഒരു നീക്കം വിജയിച്ചില്ല. ഇതെല്ലാം എല്ലാവർക്കും ചിന്തിക്കാവുന്ന കാര്യമാണ്, പ്രത്യേകിച്ചും അബുൽ ആസിനെ പോലുള്ള ഒരാൾക്ക്. പിന്നെ അബുൽ ആസ് ചിന്തിച്ചത്, അല്ലെങ്കിലും സത്യത്തിൽ സൈനബിൻ്റെ ഉപ്പ പറയുന്നതിൽ എന്താ തെറ്റ്, എന്താണ് മനസ്സിൽ കൊള്ളാത്തത്, എന്താണ് മനസ്സിന് ഭാരമുള്ളത്, ഒന്നുമില്ലല്ലോ. അപ്പോൾ മദീനയിൽ നിന്ന് മക്കയിലേക്കുള്ള യാത്രയിലുടനീളം അബുൽ ആസ് ബിൻ റബീഇൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. പക്ഷേ മക്കയോടടുക്കും തോറും അദ്ദേഹത്തിൻ്റെ മനസ്സ് ശാന്തമായി. എന്താ കാരണം എന്നറിയോ? അദ്ദേഹം തീരുമാനിച്ചു ഇസ്ലാമിലേക്ക്, അതാണ് ശരിയായ വഴി, അതാണ് സത്യം, അതാണ് പരമമായ സത്യം, അതുകൊണ്ട് നേരെ ഇസ്ലാമിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം അവിടെ എത്തി. മക്കയിലെത്തിയ ഉടനെ തൻ്റെ കണക്കുകളൊക്കെ, ഓരോരുത്തർക്കുള്ള ബാധ്യതകൾ, കണക്കുകൾ ഇതെല്ലാം തീർത്തു. എന്നതിന് ശേഷം അദ്ദേഹം മക്കക്കാരോട് പറഞ്ഞു, വേണ്ടപ്പെട്ടവരോടൊക്കെ പറഞ്ഞു, ഞാൻ പോവുകയാണ്, മദീനയിലേക്ക് പോവുകയാണ്, ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കുന്നു, പോവുകയാണ്. അങ്ങനെ അബുൽ ആസ് ബിൻ റബീ റളിയല്ലാഹു അൻഹു അദ്ദേഹം സത്യസാക്ഷ്യം ചൊല്ലി ഇസ്ലാമിലേക്കും മഹാനായ നബിയിലേക്കും സൈനബ് റളിയല്ലാഹു അൻഹായുടെ ജീവിതത്തിലേക്കുമെല്ലാം തിരിച്ചെത്തി. സൈനബുമായുള്ള വിവാഹബന്ധം അതേപടി നബി പുനഃസ്ഥാപിച്ചു എന്നാണ് ഒരഭിപ്രായം. അല്ല വേറെ നിക്കാഹ് ചെയ്തുകൊണ്ട് പുനഃസ്ഥാപിച്ചു. എന്താണെന്ന് വെച്ചാലും അവർ പിന്നെ പുനഃസ്ഥാപിക്കുകയും അവരൊന്നിച്ച് വളരെ സന്തോഷത്തോടു കൂടെ ജീവിക്കുകയും ചെയ്തു. വളരെ ആനന്ദകരമായൊരു ജീവിതമായിരുന്നു അബുൽ ആസിൻ്റെയും അതുപോലെ തന്നെ സൈനബ് റളിയല്ലാഹു അൻഹായുടെയും അവരുടെ കുടുംബത്തിന്റെയും എല്ലാം. അങ്ങനത്തെ ഒരു സംഭവം ഇതിനിടയിലുണ്ടായിരുന്നു. ഈ കൂട്ടത്തിൽ ഇതേപോലെ ഉണ്ടായ മറ്റൊരു ശരീഅത്തായിരുന്നു, മറ്റൊരു സംഭവമായിരുന്നു. അതായത് അഹ്സാബ് യുദ്ധം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധങ്ങളിൽ ഒന്നായിരുന്നു, അല്ലെങ്കിൽ ചരിത്ര അധ്യായങ്ങളിൽ ഒന്നായിരുന്നു ബനു മുസ്തലഖ് യുദ്ധം. അപ്പോൾ ബനു മുസ്തലഖ് യുദ്ധം എന്ന് പറഞ്ഞാൽ ചെറിയൊരു യുദ്ധമായിരുന്നു. അതിന്റെ ലക്ഷ്യങ്ങളോ അതിന്റെ പ്രവർത്തനങ്ങളോ അതിന്റെ നീക്കങ്ങളോ ഒക്കെ വളരെ ചെറുതായിരുന്നു. പക്ഷേ എങ്കിലും അതിന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വിശ്വാസികൾ, മുഅ്മിനീങ്ങളായ ആൾക്കാർ തീർച്ചയായും പഠിച്ചിരിക്കേണ്ട കുറേ കാര്യങ്ങൾ ഉണ്ട് ബനു മുസ്തലഖ് യാത്രയുടെ ഉള്ളടക്കത്തിൽ. പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.